സ്വന്തം മകൻ മിഥുനെ പോലെ തന്നെയായിരുന്നു മാധവൻ സാറിന് ദിലീപിനെയും. അത്രയ്ക്ക് വലിയ വാത്സല്യം തന്നെയായിരുന്നു അച്ഛന് മരുമകനോട് ഉണ്ടായിരുന്നതും. ഇവർ തമ്മിൽ എപ്പോഴും ഒന്നിച്ചു തന്നെയായിരുന്നു. അത് ആരാധകർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. വെള്ളയിലെ വീട്ടിൽ നിന്നും താമസം മാറി കൊച്ചിയിലേക്ക് എത്തിയ സമയത്ത് ദിലീപ് ഉണ്ടാകുമല്ലോ എന്നുള്ള ചിന്ത മാത്രമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അങ്ങനെ ഒരിക്കൽ മാധവൻ സാർ ദിലീപിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് കൊച്ചിയിലെ വീട്ടിൽ തന്നെ താമസിക്കാനാണ് ഇഷ്ടമെന്ന്. ചെന്നൈയിൽ കാവ്യാമാധവനോടൊപ്പമായിരുന്നു പലപ്പോഴായിട്ടും കാവ്യാമാധവന്റെ അച്ഛനുണ്ടായിരുന്നത്. ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം ദിലീപ് പലപ്പോഴും പല ഇടങ്ങളിലായിരിക്കും. കാവ്യയ്ക്കും മകൾക്കും അവിടെ ഒരു കൂട്ടിന് അച്ഛൻ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. തന്റെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാറുള്ള മരുമകനോട് അച്ഛൻ ഇക്കാര്യവും പറഞ്ഞിരുന്നു, കൊച്ചിയിൽ നമുക്ക് താമസമാക്കാം, അവിടെ നല്ല സ്ഥലമാണ്, എനിക്കവിടെ ഒരുപാട് ഇഷ്ടമാണെന്ന്. അത് തന്നെയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. നിരവധി പേരാണ് മാധവൻ സാറിന്റെ മരണവാർത്ത അറിഞ്ഞ് ഞെട്ടലോടെ ആദരാഞ്ജലി അർപ്പിച്ച് എത്തിയത്. ആരോഗ്യവാനായിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. തീർത്തും അപ്രതീക്ഷിതമായിട്ട് ഹൃദയാഘാതം മൂലമായിരുന്നു അദ്ദേഹം മരണപ്പെട്ടത്. മരണപ്പെടുന്നതിന്റെ കുറച്ചുനാൾ മുൻപ് വരെ കൊച്ചിയിലേക്ക് താമസം മാറണം എന്ന് അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു ദിലീപിനോട്. ദിലീപ് പല ഷൂട്ടിംഗ് തിരക്കുകളൊക്കെ തന്നെ ആയതുകൊണ്ട് തന്നെ ചെന്നൈയിലെ വീട്ടിൽ കാവ്യ മാധവൻ തനിച്ചാകും. അതിനെ തുടർന്ന് തന്നെയായിരുന്നു മകൾക്ക് കൂട്ടായി ചെന്നൈയിലേക്ക് താമസം മാറി അച്ഛൻ മാധവനും എത്തിയത്. എങ്കിലും അദ്ദേഹത്തിന് വലിയ ആഗ്രഹം തന്നെയായിരുന്നു കൊച്ചിയിലേക്ക് എത്തണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾക്ക് വേണ്ടി കൊച്ചിയിലെ വീട്ടിലേക്ക് തന്നെ എല്ലാവരും എത്തിയത്.